Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? ഞാൻ എപ്പോഴും ചോദിക്കുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ ഇന്നിവിടെ വന്നത്. അതായത് ന്യൂസിലൻഡിലേക്ക് ചില പുതിയ updates ഒക്കെ വന്നിട്ടുണ്ട്. ആ updates പ്രകാരം അവർ വിസ വളരെ സ്ട്രിക്റ്റാക്കി മാറ്റി. വിസ കണ്ടീഷൻസ് ഒക്കെയും അവർ വളരെ സ്ട്രിക്റ്റാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ പഴയ ജസീന്ത ആർഡന്റെ ഗവൺമെൻറ് പോയി പുതിയൊരു ഗവൺമെൻറ് വന്നതോടുകൂടി ഒരുപാട് മാറ്റങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. മൈഗ്രൻസ് ഇവിടെ വന്ന് ഇവിടെ ഒരുപാട് ഡിഫക്ട്സ് ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ വിസയിൽ സ്ട്രിക്ട്നെസ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ന്യൂസിലൻഡിലേക്ക് ചില പുതിയ updates ഒക്കെ വന്നിട്ടുണ്ട്. ആ updates പ്രകാരം വിസ കണ്ടീഷൻസ് ഒക്കെയും അവർ വളരെ സ്ട്രിക്റ്റ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ പഴയ ജസീന്ത ആർഡന്റെ ഗവൺമെൻറ് പോയി പുതിയൊരു ഗവൺമെൻറ് വന്നതോടുകൂടി ഒരുപാട് മാറ്റങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. മൈഗ്രൻസ് ഇവിടെ വന്ന് ഇവിടെ ഒരുപാട് ഡിഫക്ട്സ് ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ വിസയിൽ സ്ട്രിക്ട്നെസ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പാർട്ട്നേഴ്സിനെയും കുട്ടികളെയും ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ അവർക്ക് ഈ ജോലിക്ക് വന്ന ആളെ പോലെ തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വിസ എടുക്കണമെന്ന്. അതായത് എങ്ങനെയാണോ ജോലിക്ക് അപ്ലൈ ചെയ്ത് ഇവിടെ ഹസ്ബൻഡ് ഇവിടെ എത്തിയത്, അതുപോലെ തന്നെ വൈഫിനും കുട്ടികൾക്കും വരണമെന്നുണ്ടെങ്കിൽ അവരും അതേപോലെ തന്നെ ACEW visa തന്നെ എടുക്കണം, എന്നാലേ വരാൻ പറ്റുള്ളൂ. അല്ലാതെ അവർക്കിവിടെ താമസിക്കാനോ വർക്ക് ചെയ്യാനോ സാധിക്കില്ല എന്ന്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുകയാണ്. കുറച്ച് നാൾ കൂടി ഈ സ്ട്രിക്ട്നെസ് ഇവിടെ പോകുമെന്ന് നമുക്കിവിടെ കാണാം. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മാറ്റങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളൊരു ഏജൻസി വഴിയാണ് ജോലിക്ക് ശ്രമിക്കുന്നതെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഒരു മലയാളിയാണ് ഏജൻസി കാര്യം പറഞ്ഞ് നിങ്ങളെ സമീപിക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത് കേട്ടോ. അതായത് ഇന്റർനാഷണൽ വെബ്സൈറ്റുകളുണ്ട് അതിന്. ആ വെബ്സൈറ്റുകൾ വഴിയാണ് നിങ്ങൾ ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും അതിനെക്കുറിച്ച്. അവരൊരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കില്ല. നിങ്ങളുടെ വിസയും മറ്റു ഡീറ്റെയിൽസും ഡോക്യുമെന്റ്സ് ഒക്കെ അയച്ചു കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളതിന് ഫിറ്റാണോ എന്ന് നോക്കിയിട്ടായിരിക്കും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അവർക്ക് പണം കിട്ടുന്നത് കമ്പനികളിൽ നിന്നായിരിക്കും. അതുപോലെ നല്ല ഏജൻസികളെ കണ്ടെത്തി വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും ന്യൂസിലൻഡിലേക്കുള്ള ജോലികൾ അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരും. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലേക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഈ അക്രഡിറ്റഡ് വിസ അവിടെയുമുണ്ട്. അവിടെ നേഴ്സസിന് ക്യാപ് കോഴ്സ് കൂടാതെ അവിടെ ചെന്ന് വർക്ക് ചെയ്യാം. പക്ഷെ അവർ ചോദിക്കുന്ന ഒരു റിക്വയർമെന്റ് ആണ് IELTS 7 ഉണ്ടായിരിക്കണം എന്നത്. പക്ഷേ കെയർ വർക്കേഴ്സിനായാലും മറ്റ് ജോബ്സിനായാലും ഈ IELTSന്റെ ആവശ്യം വരുന്നില്ല. ഇതുപോലെ തന്നെ നിങ്ങൾ ഓസ്ട്രേലിയയിൽ എത്തുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടി അങ്ങോട്ട് പോകാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പലതരം വിസകളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഒരു ഫോറിൻ ഏജൻസിയിൽ നിങ്ങൾ സൈനപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇമിഗ്രേഷന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അവർ നിങ്ങളോട് പണം ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരിക്കലും അതൊരു ജെന്യുവിൻ ആയിട്ടുള്ള ഏജൻസി അല്ല. അവർക്ക് പണം കിട്ടുന്നത് കമ്പനിയിൽ നിന്നായിരിക്കും. അല്ലാതെ നിങ്ങളോട് ഒരിക്കലും അവർ പണമോ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസോ ഇതൊന്നും അവർ ചോദിക്കില്ല. അതായത് ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസോ നിങ്ങളുടെ അക്കൗണ്ട് നമ്പറോ നിങ്ങളിൽ നിന്ന് പണമോ യഥാർത്ഥത്തിലുള്ള ഒരു ഏജൻസി ചോദിക്കില്ല. നിങ്ങൾ ആ ഏജൻസിയുടെ വെബ്സൈറ്റിൽ ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരു വെബ്സൈറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥമായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഇത്തരം ഏജൻസികളിലൂടെ പോകുമ്പോൾ നിങ്ങൾ ഇക്കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസോ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസോ ഒന്നും അവർ ചോദിക്കില്ല. അതുപോലെ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഓരോ ലിങ്കിലും ക്ലിക്ക് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരു വെബ്സൈറ്റിലേക്ക് പോകുന്ന ഒരു വെബ്സൈറ്റ് ആണെങ്കിൽ അതൊരിക്കലും ജെനുവിൻ അല്ല. അതിൽ പിന്നീട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യരുത്. അതുപോലെ ഒരു പേഴ്സണൽ ഇമെയിൽ ഐഡിയിൽ നിന്ന് ഒരാൾ നിങ്ങൾക്ക് ഇമെയിൽ അയക്കുകയാണെങ്കിൽ അതും വിശ്വസിക്കാൻ പാടില്ല. ഒരു ഏജൻസിക്ക് അതിന്റെ കോർപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ഉണ്ടായിരിക്കും. ആ ഇമെയിലിൽ നിന്ന് മാത്രമേ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു പേഴ്സണൽ ID ആണോ അതെന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് അത്യാവശ്യമാണ്. യാഹു, ജിമെയിൽ, ഹോട്ട്മെയിൽ എന്നിവയിലുള്ള ഒരു ഫ്രീ ഇമെയിൽ വഴിയാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും അതൊരു ജെനുവിൻ ഏജൻസി അല്ല. അവരെക്കുറിച്ചുള്ള റിവ്യൂസ് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ അത് നോക്കുമ്പോഴും നിങ്ങൾക്ക് ആ കമ്പനിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാൻ സാധിക്കും. ഇനി അവർ നിങ്ങൾക്ക് വലിയ വലിയ ഓഫറുകൾ നൽകുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലോ കമ്പനിയെ കുറിച്ച് പുകഴ്ത്തി പറയുന്നുണ്ടെങ്കിലോ നിങ്ങൾ ശ്രദ്ധിക്കുക, അതൊരു ജെനുവിൻ ഏജൻസി അല്ല. ഇന്റർനാഷണൽ ഏജൻസീസിൽ പലതും ജെനുവിൻ ആണ്. അവർക്ക് കമ്പനിയുമായിട്ട് ടൈപ്പ് ഉണ്ടായിരിക്കും. അത്തരത്തിലൂടെയാണ് നിങ്ങൾക്ക് ഈ ജോലി നൽകുന്നത്. നിങ്ങളോട് ഒരിക്കലും പണം അവരോട് ആവശ്യപ്പെടില്ല. അപ്പൊ അതുകൊണ്ട് ഇക്കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നല്ലതായിരിക്കും.
ഇനി നിങ്ങളുടെ വിസയൊക്കെ കുറച്ച് ശരിയായി കഴിയുമ്പോൾ എംപ്ലോയേഴ്സിനോട് അവർ നുണ പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ആ കമ്പനി ഒരിക്കലും ജെനുവിനായിട്ടുള്ള കമ്പനിയല്ല. അവർക്കതിൻ്റെ ആവശ്യമില്ല. അവര് നേരായ വഴിയിലൂടെ മാത്രം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സഞ്ചരിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള നുണ പറയാൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അപ്പോഴേ തന്നെ നിങ്ങൾ ആ വെബ്സൈറ്റ് വഴി പോകുന്നത് ഉപേക്ഷിക്കുക. നിങ്ങൾക്കൊന്നോ അതിലധികമോ ഇത്തരം ഏജൻസികളിൽ സൈനപ്പ് ചെയ്യുക. അവരുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ വഴി സൈനപ്പ് ചെയ്യുക. അവരുമായിട്ട് ഒരു ദീർഘകാലം ബന്ധം കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ ഇത്തരത്തിലുള്ള വിസകൾക്ക് വേണ്ടി ശ്രമിക്കാവൂ. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇതൊക്കെയാണ് നല്ലൊരു ഏജൻസി കണ്ടെത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട മാർഗങ്ങൾ. ഒരിക്കലും അവർക്ക് പണം നൽകാതിരിക്കുക. പണം ആവശ്യപ്പെടുകയാണെങ്കിൽ ഏജൻസി ഒരിക്കലും ജെനുവിനായിരിക്കില്ല. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് പണം കൊടുക്കാതിരിക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസോ അക്കൗണ്ട് ഡീറ്റെയിൽസോ ഒന്നും അവർക്ക് കൊടുക്കാതിരിക്കുക. ഇത്തരം ഡീറ്റെയിൽസ് അവർ ചോദിക്കാറില്ല. ഒരേജൻസിയെ മാത്രം ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ അത്തരത്തിലുള്ള മറ്റ് ഏജൻസികളുടെ വെബ്സൈറ്റിലും കയറി സൈനപ്പ് ചെയ്യുക. അപ്പോൾ അവിടെ നിന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും. ഒരു കമ്പാരിസൺ ഉണ്ടാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു. അപ്പോൾ ഒരു ഏജൻസിയെ മാത്രം റിലേ ചെയ്യാതിരിക്കുക. മറ്റുള്ള ഏജൻസികളിലും നിങ്ങൾ സൈനപ്പ് ചെയ്ത് അതിൽ നിന്ന് ഏതാണ് നല്ല ഏജൻസി എന്ന് നോക്കിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുക. ഒരു ഏജൻസി വഴി ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അവർ പറയുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി, നിങ്ങളുടെ ജോലി കുറഞ്ഞു കിട്ടും. അപ്പൊ അത്തരത്തിലും നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും കൃത്യമായി പരിശോധിച്ച് ഏജൻസിയെ കുറിച്ചുള്ള റിവ്യൂ പരിശോധിച്ച് അവരെക്കുറിച്ച് വെബിൽ നിങ്ങളൊരു ഗവേഷണം നടത്തിയ ശേഷം മാത്രമേ ഏജൻസി വഴി അപേക്ഷിക്കാവൂ. ഏജൻസി ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് പണമോ ക്രെഡിറ്റ് കാർഡോ ബാങ്ക് അക്കൗണ്ടോ അതിൻ്റെ ഡീറ്റെയിൽസോ ഇതൊന്നും ചോദിക്കില്ല. ഇതുകൂടി ഓർമ്മ വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉയരങ്ങളിലെത്തട്ടെ. എല്ലാവർക്കും നല്ല ജോലിയൊക്കെ കിട്ടി നിങ്ങളുടെ ഫ്യൂച്ചർ സുരക്ഷിതമാകാൻ സഹായിക്കട്ടെ. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇവിടെ എൻ്റെ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനിയും നമുക്ക് മറ്റു വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ സി യു, ബൈ.